പഴയകാലത്തൊക്കെ കുട്ടികളൊരു നേരോ മൈൻഡിൽ കൂടി അവർക്ക് തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിരുന്നില്ല, വഴിതെറ്റിപ്പോകാനുള്ള ഒരു ഒരു വഴികളുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ്. ഇവിടെയുള്ള കുറേ മുതിർന്നവരായ ആളുകളുണ്ട്, അവർക്കൊക്കെ അറിയാം, ഒരു ഒരു തോന്നിയാസം ചെയ്യണമെങ്കിൽ തന്നെ അതിന് അവസരങ്ങളുണ്ടായിരുന്നില്ല. ഇന്നതല്ല, ഇന്ന് അവസരങ്ങൾ കൂടുതലാണ്, ആയിരം ആയിരം അവസരങ്ങളാണ്. കിടന്ന് വാതിലിട്ട് വാതിൽ കുറ്റിക്കിട്ട് ലൈറ്റ് ഉണ അണച്ച് ആരും കാണാതെ കട്ടിയുള്ള പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നും തോന്നിവാസങ്ങൾ ചെയ്യാനുള്ള ആയിരം അവസരങ്ങൾ നമ്മുടെ കുട്ടികളുടെ മുമ്പിലുണ്ട്. ആ അവസരങ്ങളെ കുട്ടികളുടെ മനസ്സിൽ ആ അവസരങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഓരോ ദിവസവും ആയിരക്കണക്കിന് കണ്ടും കേട്ടും ആലോചിച്ചും സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്വാധീനങ്ങളെയെല്ലാം അതിജീവിച്ച് കുട്ടികളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കാനുള്ള ഒരു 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 അധ്യാപന തന്ത്രമാണ്, അല്ലെങ്കിൽ ഒരു സമീപനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളത്. ആ സമീപനത്തിലേക്ക് നമ്മൾ വരിക എന്നതാണ് അധ്യാപകൻ്റെ വിജയം. അതല്ലെങ്കിൽ ഇവിടെ വരാൻ പോകുന്നുണ്ട് വിഷയങ്ങൾ, സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന മാരകമായ നമ്മുടെ ധർമ്മത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ മക്കളെ കാർന്നു തിന്നുന്ന, നമ്മളെ മക്കൾ നമ്മുടെ മക്കളല്ലാതെയായി പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയെപ്പറ്റിയുള്ള ധാരാളം പ്രഭാഷണങ്ങൾ, ചർച്ചകൾ ഇവിടെ വരുന്നുണ്ട്. നമ്മളെ കുട്ടികളും നമ്മുടെ തലമുറയും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇന്നെന്ത് ഈ കാണുന്ന, ഇവിടെ ഇന്ന് കാണുന്ന മൊത്തം തിന്മകൾ, ആ തിന്മകളിൽ മുപ്പത് എഴുപത് ശതമാനവും തിന്മകൾ അറിവും വിദ്യാഭ്യാസവും ഉയർന്ന സ്ഥാനമാനങ്ങളും ഉള്ളവരിലാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവരൊക്കെ പഠിച്ചവരാണ്, കലാലയങ്ങളുടെ പ്രൊഡക്റ്റുകളാണ്. ആ പ്രൊഡക്റ്റുകൾക്ക് എങ്ങനെ ഈ സമൂഹത്തെ എല്ലാ രംഗത്തും, വിദ്യാഭ്യാസ രംഗത്ത്, മെഡിക്കൽ രംഗത്ത്, എഞ്ചിനീയർ രംഗത്ത്, വ്യാപാര വ്യവസായ രംഗത്ത് ഉന്നതന്മാരായ പഠനം നേടിയ ആളുകൾക്ക് കിട്ടിയത് ഒളിവർ ട്വിസ്റ്റിൻ്റെ കഥയിലുള്ള ഫാഗിൻസ് അക്കാദമിയിൽ നിന്ന് കിട്ടിയ ആ കൊള്ള നടത്താനുള്ള ഡിഗ്രിക്കപ്പുറം ധർമ്മമുണ്ടാക്കാനുള്ള ഡിഗ്രി കിട്ടിയിട്ടില്ല. അതാണ് ലോകത്ത് കാണുന്ന, ഇന്ന് കേൾക്കുന്ന, നമ്മൾ എന്നും വായിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ എഴുപത് ശതമാനവും വിവരം കെട്ട സാധാരണക്കാരല്ല, വിവരമുള്ള പണ്ഡിതന്മാർ, അറിവുള്ള ആളുകളാണ്. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ എല്ലാ രംഗത്തും അറിവുള്ള ആളുകളാണ് സഹോദരന്മാരെ. അവിടെയാണ് മാറ്റമുണ്ടാക്കേണ്ടത്, അവിടെയാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്. ആ ഭാഗത്തേക്ക് മാറ്റാൻ നമുക്ക് എന്ത് സാധിക്കും? എന്നെക്കൊണ്ട് എൻ്റെ ക്ലാസ് മുറിയിൽ, ഒരു എൽ പി സ്കൂളായിരിക്കട്ടെ അല്ലെങ്കിൽ ഒരു ഹയർ ഗ്രേഡ് കോളേജ് ആവട്ടെ, എനിക്ക് എൻ്റെ മക്കളിൽ മാറ്റമുണ്ടാക്കാൻ എന്ത് സാധിക്കുമെന്ന ആ ഒരു വിചാരത്തിൽ ഒരു പുതിയ തീരുമാനമെടുത്തുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് പോകേണ്ടത്.